നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനകീയ പ്രതിബദ്ധതയോടെ എൽ ഡി എഫ് ഭരണസമിതി നടപ്പാക്കിയിട്ടുണ്ട്. ഇതിലുള്ള അസഹിഷ്ണുതയാണ് പ്രതിപക്ഷ നേതാവിനുള്ളതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവ് രാവിലെ നഗരസഭയിലെത്തി ശ്രമം നടത്തിയത്. ആര്യാടൻ കുടുംബവും പാലോളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത് വർഷം തുടർ ഭരണം നടത്തിയിട്ടും നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടാൻ എൽ ഡി എഫ് ഭരണത്തിൽ വരേണ്ടി വന്നെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രകടന പത്രിക നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് വോട്ട് ചോദിച്ചത്. ആ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, അതിന് പുറമേയുള്ള ധാരാളം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ അഞ്ച് വർഷം ഈ മുന്നണി മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ട്, വല്ല കല്യാണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ആ വീട്ടിൽ വന്ന് കള്ളുടിച്ച് വർത്തമാനം എന്തെങ്കിലും സ്ഥിതി കല്യാണം മോശമാവുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് സെക്രട്ടറിനെ ഉപരോധിക്കുക, ഏ തറക്കല്ലിടാൻ പാടില്ല. അതിനൊക്കെ ആര്യാടന്റെയും അവിടുന്ന് ഭക്ഷണം കഴിച്ച് വന്ന് അവിടുന്ന് തിട്ടൂരം വാങ്ങി വന്ന പൊന്നാര പാലോളിയ, അതിനൊക്കെ വേറെ ആളെ നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് പാലോളിയല്ല, ആര്യാടന്റെ കുടുംബവും വളർന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്. അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിയെയാണ് ഈ ആളുകൾ തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം നിങ്ങൾ. നിങ്ങളെന്താ കരുതിയത്? ഇത് പൊളിക്കാൻ കൊടുത്തല്ലോ. അന്ന് ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? ഒന്നുമില്ലെങ്കിൽ ഇവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ മയ്യന്താണി മത്സരിക്കണം. ഈ രണ്ട് കാര്യമല്ലാതെ വേറെ ലോകത്ത് ആരുമില്ല. കുറച്ച് കംപ്ലൈന്റും കൊടുക്കണം. ഇന്നുണ്ട് ആ പ്രകടനത്തിൽ അയാൾ. ആ ഇന്നുണ്ട്. എന്താണ് ഈ നടക്കണമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ?
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പരിപാടിയിൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, U K Bindu, Scaria Knathoppil, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളായ പരുന്തൻ നൌഷാദ്, കെ മോഹൻ, പി ടി ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.